അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ 3Aയിലുള്ള ഹയൻ്റെ ഉമ്മയാണ്. എൻ്റെ പേര് ഉസ്നു എന്നാണ്. പിന്നെ നമ്മളിവിടെ ഷാർജയിലാണ് താമസം. അപ്പോൾ എൻ്റെ മോള് ഇതിനു മുമ്പ് പഠിച്ചത് ഒരു മദ്രസയിലായിരുന്നു. അപ്പോൾ അവളെ പിന്നെ ഒരു 5-6 മാസം പോയിട്ട് ഒരു എന്താ പറയണ്ടേ, അത്രക്കങ്ങ് ഖുറാനൊന്നും ശരിയാവാത്ത പോലെ അവളെ സ്റ്റഡിങ്ങൊന്നും. അപ്പോൾ എനിക്ക് അതിലൊരു സാറ്റിസ്ഫൈഡ് ഇല്ല. അപ്പോൾ ഞാനങ്ങനെ കുറേ കുറേ ഇങ്ങനെ തിരഞ്ഞ് ഇങ്ങനെ ഓൺലൈൻ മദ്രസ തന്നെ വിടാം. കാരണം ഇത് പിന്നെ അവളെ ഇവിടെ അടുത്താണെങ്കിലും നമ്മൾ റോഡ് ക്രോസ് ചെയ്യലെല്ലാം കുറച്ച് പാടാണ്. അപ്പോൾ പിന്നെ ഞാൻ ഓൺലൈൻ കുറേ ഇങ്ങനെ സെർച്ച് ചെയ്ത് നോക്കി. അങ്ങനെ ലാസ്റ്റ് എൻ്റെ ഒരു ഫ്രണ്ടാണ് എനിക്ക് പറഞ്ഞു തന്നത് ഇതിങ്ങനെ. അപ്പോൾ അതിൽ ഞാൻ ജോയിൻ ചെയ്തതാണ്. അങ്ങനെ ഇപ്പോൾ മൂന്നാല് മാസമായെന്ന് തോന്നുന്നു. ആ 3 മാസം കഴിഞ്ഞ്. അപ്പോൾ പിന്നെ ഇവിടെ ചേർത്തിയൊരു മാഷാ അള്ളാ അവൾ എന്താ പറയണ്ടേ, ഖുറാനെല്ലാം അത്യാവശ്യം പഠിക്കുന്നുണ്ട്. നോക്കിയിട്ടും അവൾ വായിക്കുന്നുണ്ട് നന്നായിട്ട്. അല്ലെങ്കിൽ നോക്കി വായിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു അവൾക്ക്. ഇപ്പോൾ നോക്കിയിട്ട് മാഷാ അള്ളാ അവൾ നന്നായിട്ട് വായിക്കുന്നുണ്ട്. പിന്നെ എനിക്ക് എല്ലാം കൊണ്ട് സാറ്റിസ്ഫൈഡാണ് മാഷാ അള്ളാ. പിന്നെ പഠിപ്പിക്കുന്ന അസില്ല മാമിനോട് പ്രത്യേക പിന്നെ നന്ദി. അത്ര തന്നെ, അത്ര എനിക്ക് പറയാനുള്ളൂ മാം. ഇൻഷാ അള്ളാ.